ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് ഒരു മത്തങ്ങയും പരിപ്പും കൂടി വെച്ചാലോ. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് നമ്മുടെ ഇത് മസൂർ ദാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, മത്തങ്ങ നമുക്ക് സൂക്ഷിക്കാമെന്നുള്ളത്. അത് ഞാൻ ഇത് ഫ്രീസറിൽ നിന്ന് എടുത്തതാണ്. കണ്ടോ, ഒരു കുഴപ്പമില്ലാണ്ടിരിക്കണ കണ്ടോ. അപ്പം നമുക്ക് ഇത് മത്തങ്ങയും പരിപ്പും കൂടി നമുക്ക് വളരെ സിമ്പിളായിട്ടൊന്ന് കറി വയ്ക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ ഇപ്പം ഈ പരിപ്പ് കഴുകിയെടുത്ത് നമുക്ക് ചട്ടിയിലിട്ടൊന്ന് പയ്യെ വേവിച്ചെടുക്കാം. ഇതിനെ നമ്മളിതേ പയ്യെ ഒന്ന് കൊട്ടി കൊടുത്തേച്ചാൽ മതി, നമുക്ക് അവിടെ നിന്ന് കിട്ടും. നമുക്ക് ആവശ്യത്തിനുള്ള മത്തങ്ങ മാത്രം എടുത്ത് വെച്ചാൽ മതി, ബാക്കി നമുക്ക് ഫ്രീസറിൽ കയറ്റി വയ്ക്കാം. ഞാനിപ്പോൾ ഇതേ പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് മത്തങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. മത്തങ്ങ അത് കഴുകി വെച്ചേക്കുന്നുണ്ട്, നമുക്ക് വീണ്ടും കഴുകേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഐസോട് കൂടി തന്നെ നമുക്ക് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കിടന്ന് അത് വേവുകയും ചെയ്തോളും. ഇതിനകത്തേക്ക് ഞാൻ ഒരു സവാള ഇത് ഇതേപോലെ കുരുകുരാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. പിന്നെ മൂന്ന് പച്ചമുളക് ഞാൻ നെടുകെ കീറിയേക്കുന്നതാണ്. നിങ്ങൾക്ക് എരിവിൻ്റെ ആവശ്യത്തിനനുസരിച്ച് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം. പിന്നെ നമുക്ക് അതിനകത്തേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കത് മൂടി വെച്ച് വേവിക്കാം. അതുണ്ടല്ലോ, താളിക്കാനായിട്ട് ഞാൻ ഒരു അഞ്ച് കുഞ്ഞുള്ളിയും അഞ്ചാറ് വെളുത്തു വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഞാൻ കൂടുതൽ ഇടുന്നത്, എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഇടുന്ന മുന്നോട്ട് നിൽക്കുന്നതാണ് ഇഷ്ടം. ഇത് നമുക്ക് അരിഞ്ഞിടുകയോ ചതച്ചിടുകയോ ചെയ്യാം, പക്ഷേ ചതച്ചിടുന്നതിനകത്ത് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമുക്കിതിപ്പോൾ നന്നാക്കി ചതച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ മത്തങ്ങയും പരിപ്പ് എന്തായാലും നോക്കണ്ടേ. ആ നല്ല അടിപൊളിയായിട്ട് മത്തങ്ങയും പരിപ്പും വെന്തിട്ടുണ്ട്. പെട്ടെന്ന് വേവും കേട്ടോ കൂട്ടുകാരെ, കാരണം മത്തങ്ങയ്ക്ക് അധികം വേവില്ല, ഈ പരിപ്പിന് അധികം വേവത്തില്ല. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. അപ്പോൾ ഒരു ചട്ടി ചൂടാക്കിയതിന് ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിനകത്തേക്ക് നമുക്ക് കടുക് പൊട്ടിക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ലേശം കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് മൂത്തിട്ട് വരട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്ന കൂട്ടുകാരെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ അതിനടുത്തുള്ള ഒരു ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, അധികം സമയമൊന്നും എടുക്കുകയല്ല. നമ്മുടെ മസൂർ പരിപ്പും ഇതെല്ലാം കൂടി പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ നമ്മളിത് ഒന്ന് ചതച്ച് താളിച്ചെടുത്താൽ മാത്രം മതി, വേറെ വലിയ പണിയൊന്നുമില്ല. നമുക്ക് നല്ല ചോറിനോ ചപ്പാത്തിക്കൊക്കെ നമുക്കിത് കൂട്ടാം. നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇത് ഇവിടെ പയ്യെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേക്കുന്നതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അതിനകത്തേക്ക് ചുവന്നമുളക് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ഒരു അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവ് വേണ്ടാത്തവർ അത് ഇടണമെന്ന് നിർബന്ധമില്ല, നമുക്കതിനൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ പയ്യെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ചതച്ച മുളക് പൊടി ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ അരപ്പ് ഇച്ചിരി വെള്ളമൊഴിച്ച് നമുക്ക് ഇത് ചെയ്തിട്ട് ഇനി നമുക്ക് ഈ അരപ്പിലേക്കുണ്ടല്ലോ ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കാം, അതൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. ഇനി നമുക്കുണ്ടല്ലോ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മത്തങ്ങയും പരിപ്പും എല്ലാം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ മത്തങ്ങയും പയറൊക്കെ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് പയ്യെ ഇതൊന്ന് അതിൻ്റെ അരപ്പൊന്ന് പിടിക്കാൻ വേണ്ടി മാത്രം രണ്ടൊന്ന് തള കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കറി ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഇത് സിമ്പിളായിട്ടുള്ള മത്തങ്ങയും പരിപ്പും റെഡി ആയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ കൂട്ടുകാരെ, ഭയങ്കര എളുപ്പമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് നമുക്ക് ഇങ്ങനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തിക്കോ കുബൂസിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചോറിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഗ്രേവി ആക്കാം. അത് നിങ്ങളുടെ അനുസരണം ചെയ്യാം കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ വരും. ബൈ.